അറുപതിലധികം ഐറ്റംസോട് കൂടിയിട്ടുള്ള ആറന്മുള പർപ്പസാരി ക്ഷേത്രത്തിൽ ആറന്മുള വള്ളസദ്യ ഭയങ്കര പോപ്പുലർ സംഭവമാണ് നമ്മളിന്ന് വള്ളസദ്യ കഴിക്കാൻ പറ്റിയിട്ട് അമ്പലത്തിന് ചുറ്റുമായിട്ട് പല പന്തലുകളിലാണ് വള്ളസദ്യ നടക്കുന്നത് ഇത് ഓരോരുത്തരും നടത്തുന്ന വഴിപാടായിട്ടാണ് കൂട്ടുന്നത് ഇന്നത്തെ വഴിപാടിനെ കുറിച്ച് അവർ എഴുതിയിട്ടുണ്ട് നമ്മൾ ആക്ച്വലി ഈ പന്തലിലാണ് സദ്യ കഴിക്കുന്നത്

നമ്മൾ പാട്ടിടാൻ കഴിഞ്ഞിട്ടുണ്ടാകുമോ ഈ ആവശ്യം എന്താണെന്ന് അറിയണമെങ്കിൽ ഇതിന്റെ ഒപ്പം തന്നെ നടക്കണം ഫൈനലി ആറമ്പോളുള്ള എക്സ്പീരിയൻസ് ചെയ്യാൻ പോകും ശരിക്കും ഒരു എക്സ്പീരിയൻസ് ആണ് കാരണം അറുപതിലധികം വരുമ്പോൾ ഈ മുമ്പിൽ നമ്മുടെ സ്റ്റഡിലേക്ക് വരാൻ പോകുന്നത് അപ്പോൾ നമ്മൾ ഇരിക്കുന്നത് മഞ്ച്ഛക്കാരോട് ഒപ്പം ഇരിക്കുന്നത് ഇനി ഓരോ വിഭവങ്ങളും വിളിച്ചു ചോദിച്ചു കൊണ്ടുവരുന്ന ഒരു ആചാര കൂടി ഉണ്ട് അതും കാണാം ുണ്ല്ല തുമ്പോ ചോറുകൾ അരിപ്പു അതിനൊപ്പം നെയ് വന്നു ഇതെല്ലാം വിളിച്ചു പോയിരിക്കുന്നു ഏറാധിപന്നു കഴിക്കാൻ അറിയാം പക്ഷെ പാട്ട് കാണാൻ അറിയില്ല വിളിച്ചു കഴിക്കാൻ അറിയില്ല ഒരു പാട്ടെങ്കിലും നമ്മൾ പഠിപ്പിക്കണ വരുന്നതിന് മുന്നല്ലേ പായസം വന്നിട്ടുണ്ട് പായസമാണ് കിട്ടിയേക്കുന്നത് നമുക്ക് പപ്പടവും പഴവും പായസവും കൂടി മിച്ചില്ല മൂന്ന് പപ്പടം ഉണ്ടോ മൂന്ന് പായസത്തിന് വേണ്ടിയാണോ തോന്നും അല്ല മൂന്ന് മൂന്ന് സൈസാണ് ആണോ മൂന്ന് സൈസ് പപ്പടം ഉണ്ട് ശരിയാണല്ലോ നാലാമത്തെ പൈസ കഴിക്കണേ എന്ന് വള്ളസദ്യാ കഴിക്കുന്ന ഭക്ഷത്തിന്റെ രുചിയേക്കാൾ കൂടുതൽ ഒരു എക്സ്പീരിയൻസ് ആണ് അതായത് അറുപതിലധികം വിഭവങ്ങൾ ഈ പള്ളിയോടത്തിൽ കൊണ്ടുവന്ന് ഈ പാട്ടിന്റെ ഈണത്തിൽ ഇരുന്ന് കഴിക്കുക എന്ന് പറയുന്ന ഒരു എക്സ്പീരിയൻസ് ആണ് ജൂലൈ ഇരുപത്തി മൂന്നിന് തുടങ്ങിയതാണ് ഒക്ടോബർ രണ്ട് വരെ മനസ്സിലൈഫ് എല്ലാവരും എക്സ്പീരിയൻസ് ചെയ്യേണ്ട ഒരു കാര്യമാണ്